Sanal Edamaruku സാറിനോട് എന്റെ ചോദ്യം, പലപ്പോഴും നിരീശ്വരവാദികൾ സ്ലാഷ് യുക്തിവാദികൾ സ്ലാഷ് ശാസ്ത്രപ്രചാരകർ എന്താ പറയുക സ്ലാഷ് സയന്റിഫിക് ടെമ്പർ പറയുന്ന ആൾക്കാർ ശബരിമലയെക്കുറിച്ച് വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴും അല്ലെങ്കിൽ മകരവിളക്ക് മകരജ്യോതിയെ കുറിച്ചൊക്കെ അധിക്ഷേപിക്കുമ്പോഴും ശബരിമലയുടെ പ്ലൂറലിസം, ബഹുസ്വര കണ്ടന്റ്, മതസൗഹാർദ്ദം തുടങ്ങിയ കാര്യങ്ങളെയൊന്നും അപ്ലോഡ് ചെയ്യാറോ ഹൈലൈറ്റ് ചെയ്യാറോ ഇല്ല. അപ്പോ നമ്മുടെ നാട്ടിൽ ജാതീയതയോ വർഗീയതയോ അല്ലെങ്കിൽ വിദ്വേഷ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ശബരിമലയുടെ പോസിറ്റീവ്സ് ചിലപ്പോഴെങ്കിലും നിരീശ്വരവാദികൾ കാണാതിരിക്കുന്നില്ലേ? അതിനെക്കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താ?
1995 അന്നൊരു വലിയ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തും ഞാൻ പേഴ്സണലായിട്ട് ചെന്ന് ആൾക്കാരോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഏതാണ്ട് 10,000 പേരുടെ ഒപ്പ് ശേഖരിച്ചുകൊണ്ട് ഞങ്ങൾ പൊന്നമ്പലമേട്ടിൽ പോകുന്നു. കാരണം അന്ന് വലിയൊരു ത്രില്ലാണ് ഈ പൊന്നമ്പലമേട്ടിലെ ജ്യോതിസ് അല്ലെങ്കിൽ വിളക്ക് എന്ന് രാഹുൽ പറയുന്ന വിളക്ക്, അത് മനുഷ്യനിർമ്മിതമാണെന്ന് സർക്കാരൊന്ന് സമ്മതിക്കണം, അത് മാത്രമേ ഉള്ളൂ സംഭവം. അപ്പൊ അതിനു മുമ്പ് പോയിട്ട് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടി വളരെ പീസ്ഫുൾ ആണെന്ന് പറഞ്ഞിട്ട് പോകുന്ന സമയത്ത് ഞങ്ങൾ ഇത് ചൂണ്ടിക്കാണിച്ചൊരു പ്രധാനപ്പെട്ട സംഗതിയുണ്ട്. ഒന്നാമത്തെ സംഗതി, ശബരിമല തീർത്ഥാടനത്തിന് നമ്മൾ എതിരല്ല. ഒന്നാമത്തെ സംഗതി. കാരണം അത് വിശ്വാസികളുടെ പ്രശ്നമാണ്. We don't want to stop that. അത് വിശ്വാസികൾക്ക് പോകണമെങ്കിൽ പോകാം. രണ്ട്, അതിൻ്റെ അന്നത്തെ മീറ്റിങ്ങുകളിലൊക്കെ പലപ്പോഴുമുള്ള പഴയ റെക്കോർഡുകളൊക്കെ തന്നെ ഇരിപ്പുണ്ട്. അന്ന് ഞാൻ ആവർത്തിച്ച് പറഞ്ഞ ഒരു സംഗതി, ശബരിമല ക്ഷേത്രത്തിന് കേരളത്തിലെ മറ്റേത് ക്ഷേത്രത്തെക്കാളും വ്യത്യാസമുള്ള ഒരു പാരമ്പര്യവും രീതിയുണ്ട്. That's to be appreciated എന്ന് തന്നെയാണ് അക്കാര്യത്തിൽ എൻ്റെ നിലപാട്. ഉദാഹരണത്തിന് കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. പല ക്ഷേത്രങ്ങളിലും അവിടെ മുൻകാലങ്ങളിലാണെങ്കിൽ അവർണരെന്ന് കരുതപ്പെട്ടിരുന്ന ആൾക്കാർക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. ശബരിമലയിൽ ഒരു മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും ഒക്കെ പോകാം. അവരുടെ ചിട്ടവട്ടങ്ങൾ പാലിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ചിട്ടവട്ടങ്ങൾ പാലിക്കാതെ തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു ക്ഷേത്രത്തിൽ, ഡൽഹിയിലുള്ള പുഷ്പവിഹാറിൽ ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. അതിനകത്ത് ഞാൻ പോയിട്ടുണ്ട്. എന്നെ ക്ഷണിച്ച് അവിടെ ഒരു ഉത്സവ സമയത്ത് ഞാൻ പോയി പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പോഴും ഞാൻ ഈ സംഗതി പറഞ്ഞിട്ടുണ്ട്. ഞാൻ രാഹുൽ പലപ്പോഴും ഈ നമ്മൾ ബ്ലാങ്കറ്റായിട്ട് യുക്തിവാദികൾ എല്ലാവരും ഒരു നെഗറ്റീവായിട്ടാണ് കാര്യങ്ങളെ കാണുന്നതെന്ന് ധരിക്കരുത്. അങ്ങനെയല്ല. ഒരു ഉദാഹരണം ഞാൻ മുമ്പൊരിക്കലും ഇത് പറഞ്ഞിട്ടുണ്ട്. ഈ പുഷ്പവിഹാർ അയ്യപ്പ ക്ഷേത്രത്തിൽ കഥകളിയെക്കുറിച്ച് ഒരു ലെക്ചർ സീരീസ് നടക്കുകയാണ്. കഥകളിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാവുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ആ ക്ഷേത്രത്തിന്റെ കമ്മിറ്റിയുടെ ചുമതലയുണ്ടായിരുന്ന ആള് ഭാസ്കരൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം എന്നോട് പറയാണ്, സനൽ വന്നിട്ട് ക്ഷേത്രത്തിനകത്ത് ഈ പ്രസംഗം നടത്തണം. ഞാൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഞാൻ ക്ഷേത്രത്തിൽ വരാം, നിങ്ങളുടെ മര്യാദ അനുസരിച്ച് ചെരുപ്പിടാതെ ഞാൻ പ്രവേശിക്കും, പക്ഷേ പ്രാർത്ഥിക്കാൻ എന്നോട് പറയില്ലേ, കാരണം ഞാനത് വിശ്വസിക്കുന്നില്ല. ബാക്കിയൊക്കെ നിങ്ങളുടെ മര്യാദകൾ. അവിടെ ഞാൻ കഥകളിയെക്കുറിച്ചേ സംസാരിക്കുകയുള്ളൂ. കഥകളിയുടെ ചരിത്രം ആരോട് പറയാനും എനിക്ക് യാതൊരു മടിയില്ല. അതുകൊണ്ട് ഞാൻ അവിടെ പോവുകയും, അത് എപ്പോഴാണെന്നും കൂടെ ഓർക്കണം, ഈ ശബരിമലയിലെ ദിവ്യജ്യോതിഷ, മകരജ്യോതിഷ തുടങ്ങിയ പ്രശ്നങ്ങളെക്കുറിച്ച് സുപ്രീം കോടതിയിൽ ഞാനൊരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ കൊടുത്തിരുന്നു. അത് കോടതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പുഷ്പവിഹാർ അയ്യപ്പ ക്ഷേത്രത്തിൽ എന്നെ ക്ഷണിക്കാനും അവിടെ ചെന്ന് സംസാരിക്കാനും, അത് ഒരു ക്ഷേത്രത്തിൽ ഞാനൊരു അഹിന്ദു ആണ് എന്നതുകൊണ്ട് കേരളത്തിലെ ഒരു ക്ഷേത്രത്തിലും ഔദ്യോഗികമായി എനിക്ക് പ്രവേശിക്കാൻ പറ്റുകയില്ല.
എന്നാൽ ഈ പുഷ്പവിഹാർ അയ്യപ്പ ക്ഷേത്രത്തിൽ ഒരു യുക്തിവാദിയായ അയ്യപ്പൻ ഒരു ദൈവമല്ല അല്ലെങ്കിൽ എന്നൊക്കെ കരുതുന്ന ഒരാളെ ക്ഷണിക്കാൻ അവർക്കുള്ള സന്മനസ്സും അവിടെ പോയി സംസാരിക്കാൻ എനിക്കുള്ള ഒരു മനസ്ഥിതിയും എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിന്റെയും ഈ വിശ്വാസത്തിന്റെയും ഒരു പ്രത്യേകത തന്നെയാണ് എന്ന് പറയാൻ യാതൊരു മടിയില്ല. അതൊന്നും ഒരു തർക്കമില്ലാത്ത സംഗതിയാണ്.